പാരീസിലെ ഒരു മരത്തിനെ തേടിയുള്ള യാത്ര. പണ്ട് പണ്ട് പാരീസിലെ ലാറ്റിൻ ക്വാർട്ടറിലെ ഒരു ചെറിയ അപ്പാർട്ട്മെന്റിൽ ലൂയിസ് എന്നൊരു ചിത്രകാരൻ താമസിച്ചിരുന്നു. ലൂയിസ് വളരെ ദരിദ്രനായിരുന്നു, പക്ഷെ ചിത്രകലയോടുള്ള അയാളുടെ അഭിനിവേശം അപാരമായിരുന്നു. എങ്കിലും ഒരു വർഷത്തോളമായി അയാളുടെ മനസ്സിൽ ഒരു ചിത്രം മാത്രമായിരുന്നു, ഒരു പൂർണ്ണതയുള്ള മരം. അയാളത് പലതവണ വരയ്ക്കാൻ ശ്രമിച്ചു, പക്ഷേ ഒരു മരവും അയാളുടെ മനസ്സിലെ രൂപത്തോട് നീതി പുലർത്തിയില്ല. ഒരു ദിവസം രാവിലെ ലൂയിസ് ഉണർന്നപ്പോൾ അയാളുടെ മനസ്സിൽ ഒരു ചിന്ത മിന്നിമറഞ്ഞു. യഥാർത്ഥത്തിൽ അങ്ങനെയൊരു മരം എവിടെയെങ്കിലും ഉണ്ടായേക്കാം. അങ്ങനെ അയാൾ ഒരു ചായയും റൊട്ടിയും കഴിച്ച് തന്റെ വരയ്ക്കാനുള്ള സാമഗ്രികളുമെടുത്ത് പാരീസിലെ തെരുവുകളിലൂടെ തന്റെ സ്വപ്നത്തിലെ മരത്തിനെ തേടി യാത്ര തുടങ്ങി. ആദ്യം ലൂയിസ് പോയത് ലക്സംബർഗ് ഗാർഡനിലേക്കാണ്. അവിടെ നിറയെ മനോഹരമായ മരങ്ങളുണ്ടായിരുന്നു. എന്നാൽ ലൂയിസ് തേടുന്ന ആ പ്രശാന്തവും ഗാംഭീര്യവുമുള്ള മരം അവിടെയെങ്ങും കണ്ടില്ല. നിരാശയോടെ അയാൾ അടുത്ത സ്ഥലത്തേക്ക് നടന്നു, സെയ്ൻ നദിയുടെ തീരത്തേക്ക്. അവിടെ തണൽ വിരിച്ചു നിൽക്കുന്ന പലതരം മരങ്ങൾ കണ്ടു, പക്ഷെ അതും അയാൾ തേടുന്നതായിരുന്നില്ല. ദിവസം മുഴുവൻ ലൂയിസ് പാരീസിലെ പൂന്തോട്ടങ്ങളിലും പാർക്കുകളിലുമെല്ലാം അലഞ്ഞുതിരിഞ്ഞു. ഓരോ മരത്തെയും അയാൾ പ്രതീക്ഷയോടെ നോക്കി. പക്ഷേ സൂര്യൻ അസ്തമിച്ചു തുടങ്ങിയപ്പോൾ അയാൾക്ക് വല്ലാത്ത ക്ഷീണവും നിരാശയും തോന്നി. താൻ തേടുന്നത് വെറുമൊരു മിഥ്യയായിരുന്നോ എന്ന് അയാൾ ചിന്തിച്ചു. അയാൾ തന്റെ അപ്പാർട്ട്മെന്റിലേക്ക് തിരികെ നടന്നു. വഴിയിൽ, ഒരു ചെറിയ ഇടവഴിയിൽ, ആളനക്കമില്ലാത്ത ഒരിടത്ത് ഒരു മരം അയാളുടെ കണ്ണിൽപ്പെട്ടു. അത് ഉയരമുള്ളതും കൊമ്പുകൾ വിടർന്നു നിൽക്കുന്നതും ഇലകൾക്ക് ഒരു പ്രത്യേക പച്ച നിറമുള്ളതുമായിരുന്നു. അതിന്റെ ചില്ലകൾ കാറ്റിൽ ആടുന്നത് കണ്ടപ്പോൾ ലൂയിസിന് താൻ ഇത്രയും കാലം മനസ്സിൽ കണ്ടിരുന്ന മരം ഇതാണെന്ന് തോന്നി. ഒരു നിമിഷം പോലും വൈകാതെ അയാൾ തന്റെ കാൻവാസ് നിവർത്തി വരയ്ക്കാൻ തുടങ്ങി. സൂര്യൻ പൂർണ്ണമായും അസ്തമിച്ചപ്പോൾ നഗരത്തിലെ വിളക്കുകൾ മിന്നിത്തുടങ്ങി. ലൂയിസ് തന്റെ ചിത്രം പൂർത്തിയാക്കി. അത്രയും കാലം അയാൾ മനസ്സിൽ കണ്ടിരുന്ന ആ മരം അതേ ഗാംഭീര്യത്തോടെ, അതേ പ്രശാന്തതയോടെ തന്റെ കാൻവാസിൽ തെളിഞ്ഞുവന്നു. അയാൾക്ക് ഒരുപാട് സന്തോഷം തോന്നി. ലൂയിസ് പഠിച്ച ഒരു പാഠം ഇതാണ്: ചിലപ്പോൾ നമ്മൾ തേടുന്ന സൗന്ദര്യവും പൂർണ്ണതയും വിദൂരത്തായിരിക്കില്ല, അത് നമ്മുടെ അടുത്തായിരിക്കും, ഒരുപക്ഷേ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന ഒരിടത്ത്.